നമസ്കാരം. കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ നെടുമങ്ങാടുള്ള വീടിനും വീട്ടിന് സമീപത്തും നെടുമങ്ങാട് പട്ടണത്തിലും ഡിവൈഎഫ്ഐയും സി പി എമ്മും വച്ചിരുന്ന ബോർഡുകൾ എടുത്തു മാറ്റി. അങ്ങനെ ബോർഡുകൾ എടുത്തു മാറ്റി എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഈ ബോർഡുകൾ വച്ചതിനെതിരെ സിദ്ധാർത്ഥന്റെ പിതാവ് കർശനമായിട്ട് പ്രതിഷേധിച്ച് രംഗത്ത് വന്നിരുന്നു. ഇവറ്റകൾ ഇതാ ബോർഡ് വെച്ച് എൻ്റെ മകനെ വീണ്ടും പീഡിപ്പിക്കുന്നു. മരിക്കാൻ കിടക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും തരാതെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ എസ് എഫ് ഐ ഗൂണ്ടകളെ സംരക്ഷിച്ചുകൊണ്ട് എൻ്റെ മകനെ എസ് എഫ് ഐക്കാരനാക്കിക്കൊണ്ട് എൻ്റെ വീട്ടിന് മുമ്പിൽ ബോർഡ് വെക്കുന്നു. പല പ്രാവശ്യം ആ ബോർഡ് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞിട്ട് സി പി എംകാരെടുത്ത് മാറ്റുന്നില്ല. ഇതാണ് ജയപ്രകാശ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇവറ്റകൾ ചെറ്റകളാണ്. കാരണം എൻ്റെ അച്ഛ എൻ്റെ മകനെ മരിച്ചിട്ടും പിന്തുടരുന്ന ഈ എസ് എഫ് ഐ പ്രവർത്തകർ വെറും ചെറ്റകളാണ് എന്ന തരത്തിലാണ് ജയപ്രകാശ് പ്രതികരിച്ചത്. അത്ര വികാരനിർഭരമായാണ് അദ്ദേഹം ആ ബോർഡിനെ കണ്ടത്. എടുത്തു മാറ്റാൻ പറഞ്ഞിട്ട് എടുത്തു മാറ്റുന്നില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ സി പി എമ്മിന് അല്പം വെളിവുണ്ടായിരിക്കുന്നു. സംഘം അപകടമാണ്, തെരഞ്ഞെടുപ്പ് വരികയാണ്, സംഗതി അപകടകരമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ബോർഡുകളെല്ലാം എടുത്തു മാറ്റിയെന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ കെ എസ് യുക്കാർ എസ് എഫ് ഐ ഗുണ്ടകളാണ് തല്ലിക്കൊന്നത് എന്ന് കാണിച്ചുകൊണ്ടുള്ള ചില ബോർഡുകളും പല പ്രദേശത്തും വീടിന് സമീപത്തും വച്ചതായിട്ട് അറിയുന്നുണ്ട്. മിക്കവാറും ആ ബോർഡും അധികൃതർ ഇടപെട്ടുകയും അല്ലെങ്കിൽ വീട്ടുകാരും ഇടപെട്ട് എടുത്തു മാറ്റാനാണ് സാധ്യത. മിക്കവാറും കെ എസ് യുക്കാർ തന്നെ സ്വാഭാവികമായിട്ട് എടുത്തു മാറ്റാനാണ് സാധ്യത. ഈ സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും ബോർഡ് ഇരുന്നത് കൊണ്ടാണ് കെ എസ് യുക്കാർ അത്തരത്തിലുള്ളൊരു ബോർഡ് വച്ചത് എന്നതും കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ചില പ്രവർത്തകർ നമ്മളോട് പറഞ്ഞു. അവർ എടുത്ത് മാറ്റാനും തയ്യാറാണ്, എടുത്ത് മാറ്റും എന്ന് തന്നെയാണ് ഇപ്പോൾ അവർ പറയുന്നത്. എന്തായാലും സി പി എം വലിയ ആവേശത്തിൽ ഞങ്ങൾ കൂടെയുണ്ട്, എപ്പോഴുമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീതി ലഭിക്കണം സിദ്ധാർത്ഥന്, കൊന്ന ക്രിമിനലുകൾക്കെതിരെ നടപടിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് അതേസമയം തന്നെ സി പി എമ്മിന്റെ നേതാവ് എ കെ അല്ല സി കെ ശശീന്ദ്രൻ ഈ എസ് എഫ് ഐക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി പിന്നെ കോടതിയിൽ പോവുകയും മജിസ്ട്രേറ്റിന്റെ മുമ്പ് ചെല്ലുകയും മജിസ്ട്രേറ്റ് ഇറങ്ങി പോണോ തന്നെ വേണമെങ്കിൽ ഞാൻ പിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഇറക്കി വിടുകയും ചെയ്ത സംഭവമൊക്കെ ഉണ്ടല്ലോ. അതെല്ലാം കൂടെ വെച്ച് കൂട്ടി യോജിക്കുമ്പോൾ സി പി എമ്മിന് സംഗതി പന്തിയല്ല എന്ന് മനസ്സിലായിരിക്കുന്നു. ബോർഡ് എടുത്തു മാറ്റിയിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും സി പി എമ്മും പ്രാദേശികമായി തന്നെ സി പി എം വളരെ പിന്നെ അപകടത്തിലേക്ക് പോയിരിക്കുന്നു. അവിടെ മന്ത്രിയുടെ ഒരു മണ്ഡലം കൂടിയാണ്. മന്ത്രിയും ആകെ വെട്ടിലായിരിക്കുകയാണ്. പിന്നെ മന്ത്രിയുടെ പാർട്ടിക്കാരിയായ ചിഞ്ചുറാണി അവിടുത്തെ വെറ്റിനറി സർവകലാശാല ഡീനിനെതിരെയൊക്കെ നടപടിയെടുക്കുമെന്നൊക്കെ അഴവഴമ്പനായിട്ട് പറഞ്ഞെങ്കിലും അതൊന്നും ഉണ്ടായിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് വീട്ടുകാർ അതി അതിഭയങ്കരമായിട്ട് പിന്നെ പ്രതിഷേധിച്ചത് ഈ ബോർഡിനെതിരെ. ആ ബോർഡ് കേരളമാകെ ചർച്ച ചെയ്യുകയും ചെയ്തു. ഉളുപ്പില്ലേ ഇവന്മാർക്ക് എന്നാണ് കേരള ജനത എല്ലാവരും പരസ്പരം ഈ ബോർഡിന്റെ ബോർഡിന്റെ ചിത്രങ്ങൾ പത്രങ്ങളിൽ അടിച്ചു വന്നപ്പോൾ അതിൽ നോക്കിക്കൊണ്ട് പറഞ്ഞത്. ഇപ്പോൾ സി പി എമ്മിന് എവിടെയോ ഒരല്പം ഉളുപ്പ് തോന്നിയിരിക്കുന്നു. ഇതാ ബോർഡ് എടുത്തു മാറ്റിയിരിക്കുന്നു.